ബാംഗ്ലൂർ ഊബർ ഓടുന്നതിനെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാംഗ്ലൂർ ഊബർ ഓടിയതിന് ശേഷമാണ് വീഡിയോ ഇട്ടത്. അതായത് ഏജൻസി പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ വണ്ടി എടുത്ത് ഓടുന്നതും ഡയറക്റ്റ് ഓടുന്നതും തമ്മിലുള്ള വ്യത്യാസം. അതായത് ഡയറക്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക വാടകയിൽ റെന്റിൽ വളരെ കുറവ് വരുന്നുണ്ട്, ഓടുന്നവർക്ക് ലാഭം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഊബർ മാത്രമല്ല, ഊബറോ അതല്ലെങ്കിൽ റാപ്പിഡോ അതല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ കുറേ കമ്പനികൾ വരുന്നുണ്ട്. ഇതൊന്നും അല്ലാതെ ഈ ഫുഡ് ഡെലിവറി ഉണ്ടല്ലോ, ഈ സ്വിഗ്ഗി സൊമാറ്റോ, ഈ സംഭവം വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. സ്വിഗ്ഗി സൊമാറ്റോക്കാൾ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയത് സെപ്റ്റോ അല്ലെങ്കിൽ ഇൻസ്റ്റാമാർട്ട്. സ്വിഗ്ഗിയുടെ തന്നെ ഇൻസ്റ്റാമാർട്ട് ഉണ്ടല്ലോ, അതും അതുപോലെ തന്നെ സെപ്റ്റോ. അതെന്ത് സംഭവം വെച്ചാൽ അവിടെ ഓടുന്നവരായിട്ട് സംസാരിച്ച് പറയാൻ പറ്റുക വെച്ചാൽ നല്ല ഓർഡർ ഉണ്ട്. ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എറണാകുളത്ത് നമ്മൾ ഓടുകയാണെങ്കിൽ ഫുഡ് ഡെലിവറി അല്ലെങ്കിൽ ഇൻസ്റ്റാമാർട്ട് ഏതാണെങ്കിലും ഓടുകയാണെങ്കിൽ ഗ്രോസറി ആണെങ്കിലും ഓടുന്ന സമയത്ത് ഒരു ഓർഡർ കൊടുത്ത് വന്ന് കുറച്ച് വെയിറ്റ് ചെയ്താലാണ് അടുത്ത ഓർഡർ അടിക്കുന്നത്. ചിലപ്പോൾ ഒരുപാട് ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ബാംഗ്ലൂർ അങ്ങനെ ഒരു വെയിറ്റ് ചെയ്യേണ്ട ടൈം വരുന്നില്ല. അതായത് ഇപ്പോൾ ഒരു ഓർഡർ എടുത്തിട്ട് നമ്മൾ പോയി കസ്റ്റമർ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് അവിടെ ഓർഡർ അടിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സൊമാറ്റോയിലൊക്കെ, അതല്ലേ സ്വിഗ്ഗി ആയാലും. പിന്നെ ഇൻസ്റ്റാമാർട്ടും സെപ്റ്റോ അല്ലെങ്കിൽ ബ്ലിങ്കിറ്റ് അങ്ങനെയുള്ളത് എടുക്കാൻ പറയാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല. സൊമാറ്റോ അതല്ലെങ്കിൽ സ്വിഗ്ഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഹോട്ടലിൽ പോയി അവിടെ നിന്ന് ഫുഡ് എടുത്തിട്ട് കസ്റ്റമേഴ്സിന് കൊണ്ടു കൊടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത റെസ്റ്റോറൻറ്റിൽ പോകുന്നു, അവിടെ നിന്ന് എടുത്തിട്ട് വേറൊരു കസ്റ്റമേഴ്സിന് കൊണ്ടു കൊടുക്കും, കസ്റ്റമേഴ്സ് കൊണ്ടു കൊടുക്കുന്നു, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പറയുന്ന ഗ്രോസറി ഡെലിവറി ആകുമ്പോൾ അങ്ങനത്തെ ഒരു ചടങ്ങില്ല. അതായത് ഏകദേശം ഒരു എൻ്റെ അറിവിൽ നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഒക്കെയാണ് ഇവിടെ വരുന്നത്. അവിടെ എത്ര കിലോമീറ്റർ അതല്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ കിലോമീറ്റർ മാക്സിമം മൂന്നോ മൂന്ന് കിലോമീറ്റർ ആയിരിക്കാനോ വഴി എനിക്ക് തോന്നുന്നത് മൂന്ന് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ. ആ മൂന്ന് നാല് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ഓടിയാൽ മതിയാവും. കാരണം പത്ത് മിനിറ്റിനുള്ളിലാണ് ഡെലിവറി പറയുന്നത്. ഇപ്പോൾ ഈ സെപ്റ്റോ ഒക്കെ പത്ത് മിനിറ്റിനുള്ളിലാണ് ഡെലിവറി പറയുന്നത്. മാത്രമല്ല ഞങ്ങൾ താമസിച്ചിരുന്ന റൂമിലേക്കൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴും പെട്ടെന്ന് തന്നെ വരാറുണ്ട്. അത് ഓർഡർ ചെയ്ത് അധികം ടൈം എടുക്കാറില്ല, പെട്ടെന്ന് തന്നെ സാധനം എത്താറുണ്ട്. അപ്പോൾ അധികം കിലോമീറ്റർ ചുറ്റളവ് വരുന്നില്ല. അതായത് നമ്മളിപ്പോൾ ഒരു ഐറ്റം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് വർക്ക് ചെയ്യുന്നവരുടെ കാര്യമാണ് പറയുന്നത്. ഒരാളൊരു കസ്റ്റമർ ഒരു ഐറ്റം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റോറിൽ നിന്ന്, അതായത് നമ്മളിപ്പോൾ സ്റ്റോറിൻ്റെ അവിടെ ഉണ്ടാവും, സ്റ്റോറിൽ നിന്ന് സാധനം എടുത്തിട്ട് കസ്റ്റമേഴ്സിന് കൊണ്ടു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വേറെ സ്റ്റോറിക്കൊന്നും പോകണ്ട, അതേ സ്റ്റോറിക്കാണ് നമ്മൾ തിരിച്ചു വരുന്നത്. ആ ഒരു സ്റ്റോറിൽ മാത്രമേ നമ്മൾ വർക്ക് ചെയ്യുന്നുള്ളൂ. സോ ആ സ്റ്റോറി തിരിച്ചു വന്ന് നിൽക്കും, അവിടെ നിന്ന് സാധനം എടുത്തിട്ട് വീണ്ടും അടുത്ത കസ്റ്റമേഴ്സിന് കൊണ്ടു കൊടുക്കും. അപ്പോൾ ഒരു എന്താ പറയുക, നമ്മൊരു സ്ഥിരം സ്ഥലങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആ ഒരു ലൊക്കാലിറ്റി മാത്രമേ ഓടുന്നുള്ളൂ, വേറെ അധികം ലോങ് പോകേണ്ടി വരുന്നില്ല. കാരണം രാത്രിയൊക്കെ ലോങ് പോകുമ്പോൾ, ലോങ്ങല്ല രാത്രി പോകുമ്പോൾ സൂക്ഷിക്കേണ്ടത് ഡോഗിൻ്റെ ശല്യം ഭയങ്കര ഡേഞ്ചറാണ് അവിടെ. തെരുവുനായ്ക്കൾ ഭയങ്കര ഡേഞ്ചർ, എന്താ പറയുക, ഭയങ്കര ശല്യം തന്നെയാണ് അവിടെ. നാട്ടിലത്തേക്കാളും എറണാകുളത്തേക്കാളൊക്കെ കൂടുതലാണ്. അത് മാത്രമേ പേടിക്കേണ്ടുള്ളൂ. പിന്നെ ലോക്കൽസിൻ്റെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെപ്റ്റോ അല്ലെങ്കിൽ ഇതൊന്നും ഓടുന്നവർക്ക് വലിയ എന്താ പറയുക ബാധിക്കുന്നില്ല അവിടെ. പകലോടിയാലും വലിയ കുഴപ്പമില്ല, രാത്രി ഓടിയാലും വലിയ സീനായിട്ട് തോന്നിയിട്ടില്ല. രാത്രി ഇപ്പോൾ ഊബറിൽ ഞാൻ രാത്രി ഓടിയിരുന്നു, രാത്രി ഓടിയിട്ട് വലിയ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല മെയിൻ സ്ഥലങ്ങളിൽ കേട്ടോ. ഉള്ളേരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെ നമുക്കറിയില്ല. ഈ ഫുഡ് ഡെലിവറി ഒക്കെ ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഉള്ളേരിയയിലേക്കൊക്കെ പോകേണ്ടി വരും. കാരണം ഒരുപാട് കിലോമീറ്റർ ഓടേണ്ടി വരും. അതായത് ഇപ്പോൾ ചിലപ്പോൾ കുറച്ച് ലോങ്ങുള്ള കിലോമീറ്റർ കിട്ടിയാലും ഈ ഫുഡ് കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകേണ്ടി വരും, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലവും. പക്ഷേ ഗ്രോസറി ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര കിലോമീറ്റർ, നിശ്ചിത കിലോമീറ്റർ ഉണ്ട്, ചിലപ്പോൾ നാലോ അഞ്ചോ ആയിരിക്കും, മാക്സിമം അഞ്ച് കിലോമീറ്റർ കൂട്ടാം. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഓടുന്നുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോകേണ്ടി വരുന്നില്ല. അപ്പോൾ നമുക്ക് ഉള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ ആ ഓടിക്കൊണ്ടിരിക്കുന്ന സ്ഥലം തന്നെ, അതായത് പോകുന്ന ലൊക്കേഷനായാലും കൂടി ഒന്നൊരു മാസം അതിനുള്ളിൽ തന്നെ നമുക്ക് ആ സ്ഥലങ്ങൾ പഠിക്കാൻ പറ്റും. എന്താ പറയുക, ഇപ്പോൾ ഒരു ലൊക്കേഷനിലേക്ക് ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ അത് ഇന്ന ലൈനിലാണ്, ഇന്ന റോട്ടിലാണ്, ഇന്ന ഫ്ലാറ്റാണ്, അല്ലെങ്കിൽ ഇന്ന ബിൽഡിംഗ് ആണെന്നുള്ളത് മനസ്സിലാവും. പിന്നെ ഇതിലുള്ള വേറൊരു നെഗറ്റീവ് വശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അപ്പാർട്ട്മെൻറ്റുകൾ വരുന്നുണ്ട് ഈ പറയുന്ന സ്ഥലങ്ങളിൽ. ഈ എന്താ പറയുക, സെപ്റ്റോ ഇതൊക്കെ ഓടുന്ന സമയത്ത് ഈ അപ്പാർട്ട്മെൻറ്റുകളായിരിക്കും. വലിയ ഫ്ലാറ്റിലേക്കൊന്നും വരുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ കുറേ അപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെ ഒന്നും ലിഫ്റ്റ് ഉണ്ടാവില്ല. ചിലപ്പോൾ ഫോർത്ത് ഫ്ലോറൊക്കെ ആയിരിക്കും, അതൊക്കെ നടന്ന് കയറേണ്ടി വരും, സ്റ്റെപ്പ് കയറി പോ കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ചടങ്ങുണ്ട്. പിന്നെ വഴി ചോദിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ കുറവാണ്. പിന്നെ ഭാഷ ഒരു ചെറിയ സീൻ വരുന്നുണ്ട്. ഭാഷ നമുക്ക് അത്യാവശ്യം ഹിന്ദി അറിയുമെങ്കിൽ വലിയ കുഴപ്പം വരുന്നില്ല. അതായത് ഹിന്ദി അറിയുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വിളിക്കുന്ന കസ്റ്റമേഴ്സിനോട് ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാം. ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് സംസാരിച്ച് പിടിച്ചെടുക്കാൻ പറ്റും. ആ ഭാഷ അറിയില്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഓർഡർ അടിച്ചു, ഓർഡർ അടിച്ചിട്ട് ഈ സാധനം നമ്മൾ കസ്റ്റമേഴ്സിനുള്ള ഐറ്റം നമ്മൾ പിക്ക് ചെയ്തു, അതായത് സ്റ്റോറിൽ നിന്ന് പിക്ക് ചെയ്തു. എന്നിട്ട് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഏകദേശമൊക്കെ ലൊക്കേഷനിലെത്തും. ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ടാവും. ആ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ കസ്റ്റമർക്ക് വിളിക്കും. അപ്പോൾ തൊട്ടടുത്തടുത്തായിട്ട് ഒരുപാട് ബിൽഡിങ്ങുകളുണ്ടാവും. അപ്പോൾ അവർ പറയും ഓക്കെ ഉള്ളിലേക്ക് കയറി വന്നോ, അല്ലെങ്കിൽ തേർഡ് ഫ്ലോർ വന്നോ ഫോർത്ത് ഫ്ലോർ വന്നോ എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ പറയാം. അപ്പോൾ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാനുള്ളൊരു ഭാഷ, അതായത് അവരുടെ ഫോണിൽ കൂടെ ഒന്ന്, അതായത് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി, അവരോടൊന്ന് സംസാരിച്ചിട്ട് ഇന്ന ബിൽഡിംഗ് ആണോ, അതല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ പേരെന്താണ്, അതല്ലെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ ഏത് സൈഡിലാണ്, ലൈൻ ഏത് ലൈൻ ഏത് റൂട്ടിലാണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഭാഷ മാത്രം അറിഞ്ഞാൽ മതി. അല്ലാതെ ഭയങ്കരമായിട്ട് ഭാഷ അറിയണമെന്നല്ല പറഞ്ഞു കേട്ടോ. അതറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഞാൻ ഇപ്പോൾ നെഗറ്റീവ് വശം എന്ന് കണ്ടത് ഒന്ന് സ്റ്റെപ്പ് കയറി പോകണം, രണ്ടാമത്തെ ദിവസം പറഞ്ഞാൽ അവിടുത്തെ കാലാവസ്ഥ, ഈ പറയുന്ന ചൂടാണെങ്കിൽ ചൂട്, തണുപ്പാണെങ്കിൽ തണുപ്പെന്ന് പറഞ്ഞ പോലെ, പിന്നെ എന്താ പറയുക പൊടി അടിച്ചിട്ട് അങ്ങനത്തെ കുറച്ച് ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ പോകുക, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ. സാധാരണ നമ്മുടെ നാട്ടിലുള്ളതിനേക്കാളും കുറച്ച് ഡബിളാണ്. അതായത് ഇപ്പോൾ എറണാകുളത്ത് ഓടുമ്പോൾ ട്രാഫിക് ഉണ്ട്, അതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ഡബിളായിട്ട് കൂട്ടിയാൽ മതി ബാംഗ്ലൂരത്തെ ഈ പറയുന്ന സെപ്റ്റോ ഇതൊക്കെ ഓടുമ്പോൾ. കാരണം ബൈക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ബൈക്കാണെങ്കിലും ട്രാഫിക് നിൽക്കേണ്ടി വരും. പിന്നെ അതുകൂടാതുള്ളത് ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങൽ. പിന്നെ ലോക്കൽസിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരമാവധി അവിടെ ലോക്കൽസ് ആളുകളായിട്ട് വണ്ടി തട്ടാനോ മുട്ടാനോ പോകാണ്ടിരിക്കുക. ഓട്ടോ റിക്ഷക്കാരെ സൂക്ഷിക്കുക. ഓട്ടോക്കാർ പക്ക എന്താ പറയുക ക്രിമിനൽസാണ്, അവരെ സൂക്ഷിക്കുക, അവരെ വണ്ടിയുമൊന്നും തട്ടാതിരിക്കുക. ക്രിമിനൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്വഭാവമാണ് അവരുടെ. വണ്ടിയുമൊക്കെ ചെറുതായിട്ട് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വെറും കലാപമാണ്, അത് സൂക്ഷിക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ എത്ര ഏണിങ്സ് കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പോൾ നോക്കുന്നില്ല. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ബേസിക് ആയിട്ടുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. ഊബറിൻ്റെ ആയാലും പിന്നെ ബ്ലൂ സ്മാർട്ടിൻ്റെ ആയാലും ഇപ്പോൾ ഈ പറയുന്ന സെപ്റ്റോ ആയാലും ഒക്കെ ജസ്റ്റ് ബേസിക്കായ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്തായാലും കമൻറ്റ് നോക്കിയിട്ട് കമൻറ്റിൽ എന്തെങ്കിലും വരികയാണെങ്കിൽ അതിൻ്റെ റിപ്ലൈ ആയിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ ബൈക്ക് ബൈക്ക് അവിടെ നിന്ന് നമ്മൾ കെ എൽ രജിസ്ട്രേഷൻ ബൈക്ക് കൊണ്ടുപോയാലും കുഴപ്പമില്ല. അതല്ലാതെ അവിടെ നിന്ന് തന്നെ ബൈക്ക് റെൻറ്റിന് കിട്ടും. ഈ പിന്നെ എവിടെ നിന്ന് ഏത് ടൈപ്പ് ബൈക്ക് വേണമെങ്കിലും അവിടെ നിന്ന് റെൻറ്റിന് കിട്ടാനുണ്ട്. അതൊക്കെ നേരിട്ട് അന്വേഷിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതിനുവേണ്ടി ഒരു ദിവസം പോയി, അല്ലെങ്കിൽ പോയി ഒരാഴ്ച താമസിച്ച് എല്ലാം അന്വേഷിച്ച് എല്ലാം ഓക്കെ ആയതിനു ശേഷം മാത്രം ജോലിക്ക് കയറിയാൽ മതി. അതല്ലാതെ എല്ലാം കൂടെ ഒരാൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് തന്നിട്ട് ജോലിക്ക് പോകാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ ജോലി ചിലപ്പോൾ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. നേരെ മറിച്ച് കുറച്ചൊന്ന് കഷ്ടപ്പെട്ട് അന്വേഷിച്ച് കണ്ടുപിടിത്തിയ ഒരു കണ്ടെത്തിയ ഒരു ജോലി, കണ്ടെത്തിയ ബൈക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആൾ പിടിച്ച് നിൽക്കും. കാരണം മൂവായിരത്തി അഞ്ഞൂറ് അങ്ങനത്തെ അഡ്വാൻസ് വരുന്നുണ്ട് വണ്ടിക്ക്, ബൈക്കിന്. അതല്ല നാട്ടിൽ നിന്ന് കൊണ്ടുപോകണമെങ്കിലും കുഴപ്പമില്ല. എന്തായാലും ഞാൻ ഇതിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ വീണ്ടും അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഇടാം. ഈ പറയുന്ന സെപ്റ്റോ, ബ്ലിങ്കിറ്റ്, ഇൻസ്റ്റാമാർട്ട് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ ചെറിയൊരു വീഡിയോ വിളിച്ച് അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഈ പറയുന്ന ഫുഡ് ഡെലിവറി അല്ലെങ്കിൽ ഗ്രോസറി ഡെലിവറി ആയിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതായത് താമസിക്കാൻ, അതായത് ഏറ്റവും റെൻറ്റ് കുറവിൽ എങ്ങനെ പോയി താമസിക്കാൻ പറ്റും, അതുകൂടാതെ ബൈക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്, അതല്ലെങ്കിൽ അവിടെ നിന്ന് വണ്ടി റെൻറ്റിന് എടുക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്, എവിടെ എങ്ങനെ പോയിട്ട് ജോയിൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇൻസ്റ്റാമാർട്ട്, സെപ്റ്റോ, ബ്ലിങ്കിറ്റ് ഇങ്ങനെയുള്ള കമ്പനികളിലൊക്കെ സ്റ്റോറുകളിലുണ്ട്. ഈ പറയുന്ന നാല് കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ ഒക്കെ ചുറ്റളവിൽ ഒരുപാട് സ്റ്റോറുകൾ ഇപ്പോൾ വരുന്നുണ്ട്. കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും ബാംഗ്ലൂരായാലും ഒരുപാട് സ്റ്റോറുകളുണ്ട്. മറ്റു പലയിടത്തുണ്ട്. പക്ഷേ ഈ പറയുന്ന കേരളത്തിലും തമിഴ്നാട്ടിലെയും ബാംഗ്ലൂരത്തെയും വേക്കൻസികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അവിടേക്ക് ആളെ എടുക്കാൻ ആവശ്യം വരുമ്പോൾ നമ്മൾ അറിയിക്കാറുണ്ട്. നമ്മളിവിടുന്ന് ആളെ വിടുന്നുണ്ട്, വിടാന്ന് വെച്ചാൽ ഇൻഫോം ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാലും മതി കേട്ടോ. അപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഡെലിവറി ആയിട്ട്, അതായത് ഫുഡ് ഡെലിവറി ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗ്രോസറി ഡെലിവറി ബോയ് ആയിട്ട് ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല. കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ജസ്റ്റ് ഒന്ന് അറിയിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. കാരണം ഏതൊരു കാര്യമായാലും ഏത് ജോബിനെ കുറിച്ചായാലും നമ്മൾ സ്റ്റാർട്ടിങ് ചെറുതായിട്ടൊന്ന് പറയുമ്പോൾ ബാക്കി കുറേ കാര്യങ്ങളൊക്കെ കമൻറ്റിൽ അവിടെ ഓടിയ ആളുകൾ ഡയറക്റ്റ് ഒന്ന് കമൻറ്റ് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അറിയുന്നവർ, അതായത് വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് പറയുക. അത് കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിലും കമൻറ്റിലിടുക. അപ്പോൾ അത് നോക്കിയിട്ട് വേറെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയേണ്ട കാര്യങ്ങൾ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് അത് അന്വേഷിച്ചതിന് ശേഷം, അതല്ലെങ്കിൽ എനിക്കറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ടായാലും ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് തന്നെ, അതായത് ഈ പറയുന്ന ഫുഡ് ഡെലിവറി അതല്ലെങ്കിൽ ഗ്രോസറി ഡെലിവറി, എനിക്ക് തോന്നുന്നു ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഫുഡ് ഡെലിവറിനേക്കാൾ ബെറ്റർ ഗ്രോസറി ഡെലിവറി ആണ് ഈ സെപ്റ്റോ ബ്ലിങ്കിറ്റൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റാമാർട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരും ദിവസങ്ങളിൽ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കുറച്ചും കൂടെ ഡീറ്റെയിൽ കിട്ടിയതിന് ശേഷം അപ്ലോഡ് ചെയ്യാം കേട്ടോ.